അഭിനയ രംഗത്ത് വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ, ജനങ്ങളുടെ ഇടയിൽ, പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപാട് പ്രശംസ ലഭിച്ച, കൗതുകമാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ബൈജു എഴുപുന്നയുടെ ഒരു ഈ സിനിമാ ജീവിതത്തിൽ തന്നെ ഒരു മറ്റൊരു തലത്തിലേക്കെങ്കിലും പ്രവേശിക്കുന്ന ആദ്യ സംരംഭമാണ് ഈ ഇടുക്കി ജില്ലയിലെ ഇത്രയും വലിയ ഒരു മലമുകളിൽ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് ഇങ്ങനത്തെ സംഭവം തുടങ്ങുന്ന ഈ ഈ ഈ ഇടുക്കിയുടെയും മല മലയോര മേഖലയുടെയും കഥ പറയുന്ന, വെല്ലുമ ഗ്രാമത്തിന്റെ കഥ പറയുന്ന ഈ ഈ ഈ സിനിമയ്ക്ക് ഇങ്ങനെ തുടക്കവും നാട്ടുകാരുടെ സഹകരണവും എല്ലാം ആവശ്യമുണ്ട് എന്ന്.
അതിനുശേഷവും ഒരുമിച്ചിരുന്ന ആളാണ്. അതുവഴിയാണ് എനിക്ക് ഇതിന്റെ പ്രൊഡ്യൂസർ സിബി കെ നായരെ, ബിനു ആണ് എനിക്ക് തന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടിട്ട് സ്വിച്ച് ഓൺ എൻ്റെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഹോമിന്റെ വിശേഷത്തിന്റെ ഡയറക്ടറും ക്ലാപ്പർ വിനോദ് അതിനുശേഷം നമ്മുടെ ടൈറ്റിലാണ്. Thank you.
Roll camera, action.
കൂടോത്രം.
ഒറ്റയ്ക്കകത്താണ് കേട്ടോ കൂടോത്രം.
സാർ, അടുത്ത് ഒന്ന് അടുപ്പിച്ച്, അടുത്ത് അടുത്തുനിന്ന് അടുത്തുനിന്ന് ചേച്ചി ഒന്ന് അടുത്തുനിന്ന് അടുത്ത അതില്ല, അവിടെ നിന്ന്.
ചേട്ടൻ സൈഡിൽ നിൽക്കാം. ചേച്ചി ഒന്ന് സൈഡിലോട്ട് നിൽക്കാം. ആ മുട്ടയുടെ അടുത്ത് ചേർന്ന് നിൽക്കാം.
കൂടോത്രത്തിന്റെ ഏറ്റവും വലിയ സിമ്പലാണ് മുട്ട. അപ്പൊ അതിൽ കൂടെ തന്നെ ടൈറ്റിൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ് ബൈജു. അങ്ങനെ ഒരു കൗതുകം കൂടി സൃഷ്ടിച്ചു.
സിദ്ധു ഇതിനകത്തൊരു നല്ല കഥാപാത്രം ചെയ്യുന്നുണ്ട്. നമ്മുടെ സിജി കെ നായരുടെ മോനാണ്, എൻ്റെ മോനായിട്ടാണ് അഭിനയിക്കുന്നത്. സിജി ഏഹ്, എന്ന് പറയാനായിട്ട് വലിയൊരു ആർട്ടിസ്റ്റിന്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിജയകുമാർ സർ അല്ലേ?